നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ആരംഭിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ, ലോക്സഭാ സ്പീക്കറായിരിക്കെ ഏഴ് വർഷം മുമ്പ് സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ട സോമനാഥ് ചാറ്റർജി വീണ്ടും സി പി എമ്മിൽ എന്ന നാളത്തെ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിലും സോമനാഥ് ചാറ്റർജി ആത്മീയമായിട്ടും ആന്തരികമായിട്ടും സി പി എംകാരനായി തുടരുകയായിരുന്നു. അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ ചേർന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ പാർട്ടി തെറ്റിതിരുത്തി അദ്ദേഹത്തെ തിരിച്ചു വിളിക്കും എന്നാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞത്. നമുക്കറിയാം, പാർട്ടിക്ക് ഇന്ന് വരെ ഒരു തെറ്റും പറ്റിയിട്ടില്ല, പാർട്ടി പറ്റിയ തെറ്റ് ഇന്നുവരെ തിരുത്തിയിട്ടുമില്ല എന്നാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സോമനാഥ് ചാറ്റർജിയുടെ ഈ അവകാശവാദം ഒരു വീരവാദമായിട്ട് അവസാനിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ട് സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ പാർട്ടി ശ്രമിക്കുന്നതിനിടെ അതിനേക്കാൾ വലിയ പതനത്തിലേക്ക് പോയി. ഇന്നിപ്പോൾ പാർട്ടിയുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഇടതുപക്ഷ മുന്നണി നിലനിൽപ്പിന് വേണ്ടി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നാം സ്ഥാനമല്ല, രണ്ടാം സ്ഥാനമെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിലാണ് പാർട്ടി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സോമനാഥ് ചാറ്റർജിയെ പോലെ പഴയ ഒരു വലിയ പടക്കുതിരയെ തിരിച്ചു കൊണ്ടുവരിക. ഇപ്പോൾ കേരളത്തിൽ ഗൗരിയമ്മയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം പോലെ അങ്ങനെ ഒരു ശ്രമം, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം എം വി രാഘവനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയ വിഫല ശ്രമം പോലെ ഒന്ന് സോമനാഥിൻ്റെ കാര്യത്തിലും നടത്താൻ പാർട്ടി ഉദ്ദേശിക്കുന്നു. പിന്നെ ഒരു സൗകര്യമുണ്ട്, ഗൗരിയമ്മ ജെ എസ് എസ് ഉണ്ടാക്കിയ പോലെ, അല്ലെങ്കിൽ M V Raghavan C M P ഉണ്ടാക്കിയ പോലെ സോമനാഥ് ചാറ്റർജി സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം തിരിച്ചു വരാൻ തയ്യാറാണ്. പാർട്ടി ആ ദുരഭിമാനം വെടിഞ്ഞ് അദ്ദേഹത്തെ ക്ഷണിക്കുമോ തിരിച്ചു കൊണ്ടുവരുമോ എന്ന ചോദ്യമേ ബാക്കിയുള്ളൂ. പാർട്ടിക്കകത്ത് പല അഭിപ്രായങ്ങളുണ്ട്. സോമനാഥിനെ പോലൊരാളെ പാർട്ടിയിൽ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമാണെന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയല്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്, പുറത്തായവർ പുറത്ത് തന്നെ എന്ന പിണറായി വിജയൻ്റെ സിദ്ധാന്തം പോലെ ഒന്ന് അവിടെയുമുണ്ട്. പല അഭിപ്രായങ്ങളുണ്ടല്ലോ പാർട്ടിക്കകത്ത്, പഴയ പോലെയല്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സോമനാഥ് ചാറ്റർജിയെ പാ സി പി എം തിരിച്ചെടുത്തു എന്ന വാർത്ത കേട്ടാൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ് സത്യം.
ഈ സോമനാഥ് ചാറ്റർജിയുടെ രാഷ്ട്രീയത്തിലുള്ള വളർച്ചയുടെ ഒരു ഗ്രാഫ് എങ്ങനെയാണ്?
സോമനാഥ് ചാറ്റർജി ശരിക്കും അങ്ങനെ എസ് എഫ് ഐയിലോ ഡി വൈ എഫ് ഐയിലോ ഒന്നും പ്രവർത്തിച്ച് സി പി എമ്മിൽ വന്നയാളല്ല. എം ബി രാജേഷിൻ്റെ പോലെയോ ടി വി രാജേഷിൻ്റെ പോലെയോ സ്വരാജിൻ്റെ പോലെയോ വന്നതല്ല. അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം ഹിന്ദുത്വ പശ്ചാത്തലമാണ്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ നിർമ്മൽ ചന്ദ് ചാറ്റർജി, എൻ സി ചാറ്റർജി എന്ന് പറയും. എൻ സി ചാറ്റർജി ശ്യാമപ്രസാദ് മുഖർജിയുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനും സവർക്കറുടെ ഏറ്റവും ഉറ്റ പിൻഗാമിയുമായിരുന്നു. ശ്യാമപ്രസാദ് മുഖർജി ഹിന്ദു മഹാസഭ വിട്ട് ജനസംഘത്തിൽ പോയപ്പോഴും ഇദ്ദേഹം ഹിന്ദു മഹാസഭയിൽ തന്നെ നിൽക്കും. ഹിന്ദു മഹാസഭയുടെ പശ്ചാത്തലത്തിൽ ആ ടിക്കറ്റിൽ ഒന്നിലധികം തവണ പാർലമെൻറ്റ് അംഗമാകുകയും ചെയ്തതാണ്. പിന്നെ ഹിന്ദു മഹാസഭ ക്ഷയിച്ച് ജനസംഘം ശക്തി പ്രാപിച്ചപ്പോൾ ഇദ്ദേഹം അങ്ങനെ ആ പാർട്ടിയിൽ നിന്ന് വിട്ടുപോരുകയും പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് കൽക്കട്ടയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് ജയിക്കും. അന്ന് സി പി എംകാർ അദ്ദേഹത്തിന് തന്ത്രപരമായൊരു പിന്തുണ നൽകുകയും ചെയ്തു. അങ്ങനെ പാർലമെൻറ്റിൽ തുടർന്നയാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകൻ സോമനാഥ് ചാറ്റർജിക്കും പ്രത്യേകിച്ച് അങ്ങനെ രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടായിരുന്നെങ്കിൽ ഹിന്ദു മഹാസഭയോടുള്ള അനുഭാവമായിരുന്നു.
അടുത്ത ഘട്ടത്തിൽ ഈ അച്ഛൻ്റെ മരണശേഷം ആ സീറ്റിൽ പാർട്ടി സോമനാഥിനെ മത്സരിപ്പിക്കും. അങ്ങനെ അദ്ദേഹം ക്രമേണ സി പി എംകാരനായി മാറുകയും ചെയ്തതാണ്. പിന്നെ സോമനാഥ് ചാറ്റർജിയുടെ സൗകര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ബംഗാളിലെ ഏറ്റവും സമ്പന്നമായ കുടുംബങ്ങളിലൊന്ന് ജനിച്ച ആളാണ്. പ്രശസ്തനായ ഒരു അഭിഭാഷകനാണ്, പ്രഗത്ഭനായ അഭിഭാഷകനാണ്. ആ നിലയ്ക്ക് പിന്നെ നല്ല വാഗ്ദാടി ഉള്ള ആളാണ്, ഇംഗ്ലീഷിൽ ഗംഭീരമായി സംസാരിക്കാൻ കഴിവുള്ള. അപ്പോൾ പാർട്ടിക്ക് അങ്ങനെ ഒരാളുടെ ആവശ്യമുണ്ട്. ജ്യോതിർമയി ബാസു ആയിരുന്നു സി പി എമ്മിൻ്റെ parliamentary party leader. A K G മരിച്ചതിന് ശേഷം എ കെ ജി, പിന്നെ ജ്യോതിർമയി ബസു. ജ്യോതിർമയി ബസു മരിച്ചതിന് ശേഷം ആ സ്ഥാനത്തേക്ക് സോമനാഥ് ചാറ്റർജിയെ കൊണ്ടു. അദ്ദേഹം അതിശക്തമായിട്ട് പാർട്ടിയുടെ വാദമുഖങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ആളാണ്. സി പി ഐയിൽ ഇന്ദ്രജിത്ത് ഗുപ്ത പോലെ അതിപ്രശ പ്രഗത്ഭനായ ഒരു പാർലമെൻറ്റേറിയനാണ് സോമനാഥ് ചാറ്റർജി. അങ്ങനെ ആ നിലയിൽ അദ്ദേഹം വലിയ വിജയമായിരുന്നു. സി പി എമ്മിന് വളരെ ഡിപ്പെൻഡബിളായിട്ടുള്ള ലീഡറായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം സ്വന്തം സീറ്റായ ജാദവ്പൂരിൽ മത്സരിച്ച് തോറ്റുപോയി. സോമനാഥിനെ തോൽപ്പിച്ച മറ്റാരുമല്ല, മമതാ ബാനർജിയാണ്. കാരണം മമതാ ബാനർജിയോട് തോറ്റ അദ്ദേഹത്തിന് ഒരു താൽക്കാലികമായ തിരിച്ചടിയുണ്ടായി. പക്ഷേ ഒരു ബൈ ഇലക്ഷനിൽ നിർത്തി പാർട്ടി അദ്ദേഹത്തെ വിജയിപ്പിച്ച് വീണ്ടും പാർലമെൻറ്റിൽ കൊണ്ടുവന്നു. വീണ്ടും പാർലമെൻ്ററി പാർട്ടി ലീഡറായി. അങ്ങനെ രണ്ടായിരത്തി ആറിൽ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരിക്കുന്ന കാലത്തൊക്കെ അതിശക്തമായിട്ട് കോൺഗ്രസ്സുകാരെക്കാളും ഗംഭീരമായ രീതിയിൽ അവരെ പാർട്ടിയെ ബി ജെ പിയെ ഡിഫ് എതിർത്ത് ശക്തമായ നിലപാട് സ്വീകരിച്ചത് സോമനാഥ് ചാറ്റർജിയായിരുന്നു. കോൺഗ്രസ്സിലൊന്നും ആ രീതിയിൽ ശക്തരായ വാഗ്മികളില്ലായിരുന്നു. ഇന്ദ്രജിത്ത് ഗുപ്ത കൂടി മരിച്ചതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രാമുഖ്യം വർദ്ധിച്ചു. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പോക്സ്മാൻ എന്ന രീതിയിൽ സോമനാഥായിരുന്നു. ആ സോമനാഥ് അതേ സമയത്ത് തന്നെ സുപ്രീം കോടതിയിലെ എണ്ണപ്പെട്ട വക്കീലന്മാരിൽ ഒരാളും ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം അടക്കമുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷത്തിന് അറുപത് സീറ്റുകൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ കിട്ടി. അന്ന് ബി ജെ പിക്കും കോൺഗ്രസിനും ഏറെക്കുറെ തുല്യമായ സീറ്റുകളായിരുന്നു. കോൺഗ്രസിന് ഏതാനും സീറ്റുകൾ കൂടുതലായിരുന്നു. അപ്പോൾ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ഒറ്റ ഉദ്ദേശത്തോടി സിംഗിൾ പോയിൻ്റ് അജണ്ടയിൽ ഇടതുപക്ഷ പാർട്ടികൾ കോൺഗ്രസിന് ഒരു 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 വിഷമവൃത്തം അല്ലെങ്കിൽ ത്രിശങ്കു സഭ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിരുപാധിക പിന്തുണ ആദ്യഘട്ടത്തിൽ വാഗ്ദാനം ചെയ്തു. എ ബി ബർദാനും അതുപോലെ തന്നെ സുർജിത്തും കൂടി സോണിയാഗാന്ധിയെ കണ്ട് പിന്തുണ അറിയിച്ചു. അതോടുകൂടി മറ്റ് കക്ഷികളെല്ലാം അതിന് പിന്തുണ കൊടുക്കാൻ കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ വന്നു. അങ്ങനെയാണ് United Progressive Alliance U P A എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകും, ഐക്യ പുരോഗമന സഖ്യം. പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് പിന്തുണ കൊടുത്തത്. അങ്ങനൊരു ഘട്ടത്തിൽ C P M C P I അടക്കമുള്ള കക്ഷികൾ പുറത്തു നിന്ന് പിന്തുണയ്ക്കുക, കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാക്കുക, ഇതായിരുന്നു പരിപാടി. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഉണ്ടാക്കി. മുലായം ലാലു പ്രസാദിൻ്റെ പാർട്ടി അതിൽ ചേർന്നു, കരുണാനിധിയുടെ ഡി എം കെ അതിൽ ചേർന്നു, അങ്ങനെ മറ്റ് പല കക്ഷികളും ചേർന്നു മന്ത്രിസഭ ഉണ്ടാക്കി. അങ്ങനെയാണ് രണ്ടായിരത്തി ആറിൽ ചരിത്ര പ്രസിദ്ധമായ യു പി എ സഖ്യം നിലവിൽ വരുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് സോമനാഥ് ചാറ്റർജി.
ഈ സോമനാഥ് ചാറ്റർജിക്ക് രാഷ്ട്രപതിയാവാത്തതിലുള്ള എന്തെങ്കിലും നൈരാശ്യം?
അല്ല, അന്ന് ഈ യു പി എ സഖ്യം അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ വേണമെങ്കിൽ സോമനാഥ് ചാറ്റർജിക്ക് മന്ത്രിയാകാം. പ്രധാനപ്പെട്ട ഏതെങ്കിലും വകുപ്പിൻ്റെ ചുമതലയോടുകൂടി മന്ത്രിയാകും. ആഭ്യന്തര വകുപ്പ്, രാജ്യരക്ഷാ വകുപ്പ്, വിദേശകാര്യ വകുപ്പ്, ഏത് ഏത് സീറ്റ് ഏത് വകുപ്പ് ചോദിച്ചാലും ചേരാമായിരുന്നു. സി പി ഐക്ക് കേന്ദ്രമന്ത്രിസഭയിൽ ചേരാം എന്ന അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. പണ്ട് ദേവഗൗഡയുടെയും പിന്നീട് ഗുജറാളിൻ്റെയും മന്ത്രിസഭയിൽ സി പി ഐ ഉണ്ടായിരുന്നു. അന്ന് ഇന്ദ്രജിത്ത് ഗുപ്തയായിരുന്നു ആഭ്യന്തരമന്ത്രി. അതുപോലെ സി പി എമ്മിനകത്തും അഭിപ്രായം ഉണ്ടായിരുന്നു വേണമെങ്കിൽ ചേരാം എന്ന്. പക്ഷേ പാർട്ടിക്ക് പ്രാമുഖ്യമുള്ള ഒരു മന്ത്രിസഭയിൽ മാത്രമേ ചേരാവൂ എന്ന പഴയ കടുംപിടുത്തം, ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അതിൽ പാർട്ടി ഉറച്ച് കടുംപിടുത്തം പിടിച്ചു. അതുകൊണ്ട് സോമനാഥിന് പ്രധാനപ്പെട്ട ഏതെങ്കിലും വകുപ്പിൻ്റെ ചുമതലയോടുകൂടി മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്. സി പി എം മന്ത്രിസഭയിൽ ചേരാഞ്ഞതുകൊണ്ട് സി പി ഐയും ചേരണ്ട എന്ന് തീരുമാനിച്ചു. അടുത്ത ഘട്ടത്തിൽ അദ്ദേഹം പിന്നെ അതേ സമയത്ത് മന്ത്രിസഭയിൽ ചേർന്നില്ലെങ്കിലും പിന്നെ സ്പീക്കറാകാം എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ സ്പീക്കറാക്കി. അത് പാർട്ടിയുടെ ഭാഗത്ത് വലിയ വലിയ നയപരമായൊരു പാളിച്ചയാണ്. കാരണം എന്താ വെച്ചാൽ സോമനാഥിനെ പോലെ പ്രഗത്ഭനായ ഒരു പാർലമെൻറ്റേറിയൻ്റെ ആവശ്യമില്ല സ്പീക്കറാകാൻ. സ്പീക്കറാകാനായിട്ട് ബാലയോഗിയുടെ പോലത്തെ ഒരാൾ മതി, അല്ലെങ്കിൽ പി എസ് സാങ്മയെ പോലെ ഒരാൾ. സ്പീക്കർക്കല്ലാണ്ട് വലിയ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമൊന്നും വഹിക്കാനില്ല. സഭയിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകാന്നുള്ളതിൽ കവിഞ്ഞ ഉത്തരവാദിത്വമൊന്നും നമ്മൾ സഭാനാഥൻ എന്നൊക്കെ പറയുമ്പോഴും അത്ര വലിയ ജോലിയൊന്നും സ്പീക്കർക്കില്ല. സ്പീക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും വലിയ വർത്തമാനത്തിന് സ്കോപ്പില്ല. സ്പീക്കറാകാനായിട്ട് ആരായാലും മതി, നീലോൽപ്പൽ ബസുവോ പി കരുണാകരൻ സ്പീക്കറായാലും നന്നാവും, മോശമൊന്നും ഉണ്ടാവില്ല. സി പി എംകാരെന്ന് ചോദിച്ചാൽ ഉള്ളതിൽ ഏറ്റവും കേമനായിട്ടുള്ള സോമനാഥ് ചാറ്റർജിയെ തന്നെ സ്പീക്കറാക്കി. അതോടുകൂടി സ്പീ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ ശക്തനായ ഒരു വക്താവ് ഇല്ലാതെ അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായ മറ്റൊരാൾ ഈ പാർട്ടിയിലില്ല. ഉള്ള പ്രഗത്ഭന്മാരൊക്കെ ഉണ്ട്, പക്ഷേ സോമനാഥിന് പകരം വെക്കാൻ ഒരാളില്ല. അങ്ങനെ അദ്ദേഹത്തെ അത് രണ്ട് അബദ്ധം പറ്റി. ഒന്നാമത് ഇത്ര പ്രഗത്ഭനായ ഒരാളെ സ്പീക്കറാക്കേണ്ട ആവശ്യമില്ല, സ്പീക്കറായ പ്രഗത്ഭനായ മറ്റൊരാൾ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാനും ഇല്ല എന്ന അവസ്ഥ. അപ്പോഴുമൊക്കെ ധരിച്ചിരുന്നത് വരുന്ന രാഷ്ട്രപതിയായിട്ട് സോമനാഥിനെ പാർട്ടി പ്രൊമോട്ട് ചെയ്യും, അദ്ദേഹം രാഷ്ട്രപതിയാകും. അദ്ദേഹം തന്നെ ആഗ്രഹിച്ചിരുന്നു രാഷ്ട്രപതിയാവുന്നത്. പക്ഷേ ആ ഘട്ടം വന്നപ്പോൾ സി പി എം ഇദ്ദേഹത്തിന് വേണ്ടി പ്രസ് ചെയ്തില്ല. സോമനാഥിനെ രാഷ്ട്രപതി ആക്കണം എന്ന് ശക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, ശഠിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രപതി ആക്കാമായിരുന്നു. പക്ഷേ ആ സമയത്ത് പാർട്ടി നേതൃത്വം ഒന്ന് പുറകോട്ടേക്ക് വലിച്ചു. എന്നിട്ടൊരു വനിതയ്ക്ക് അവസരം കൊടുക്കണം. ഇതുവരെയൊക്കെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലൊരു വനിത രാഷ്ട്രപതി ആയിട്ടില്ല. എന്നിട്ട് കണ്ടുപിടിച്ചു കൊണ്ടുവന്ന ഉരുപ്പടി നമ്മുടെ പ്രതിഭ പാട്ടീലായിരുന്നു, അത് വേറെ കാര്യം. ഏ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും മോശക്കാരിയായ ഒരു ഒരു രാഷ്ട്രപതി ഉണ്ടായിട്ടില്ല. ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ പോലെ, അല്ലെങ്കിൽ ഗ്യാനി സെയിൽ സിംഗിനോടൊക്കെ മത്സരിക്കാവുന്ന കിടപിടിക്കാവുന്ന ഒരു മഹതിയാണ് ഈ പ്രതിഭ പാട്ടീൽ. അവരുടെ പേരിൽ മാത്രമേ പ്രതിഭയുള്ളൂ, അല്ലാതെ പ്രവൃത്തിയിലില്ല. അങ്ങനെ അവർ അപ്പോൾ സോമനാഥ് ചാറ്റർജി ആന്തരികമായിട്ട് ഒന്ന് പാർട്ടിയുമായിട്ട് അകന്നു എന്നുള്ളതാണ് സത്യം. പിന്നീടുണ്ടായതൊക്കെ അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ്. അദ്ദേഹത്തിന് രാഷ്ട്രപതിയാകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ, മാത്രമല്ല സ്പീക്കർ എന്നുള്ള നിലയ്ക്ക് വിജയിച്ച ഒരു സ്പീക്കറായിരുന്നില്ല സോമനാഥ് ചാറ്റർജി. അതിപ്രഗത്ഭനായ പാർലമെൻറ്റേറിയനെ എങ്ങനെ വളരെ മോശം സ്പീക്കറാവും എന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ല ഉദാഹരണം ഈ പ്രഗത്ഭനായ വക്കീൽ വളരെ മോശം ജഡ്ജിയാവും എന്ന് പറഞ്ഞ പോലെ സോമനാഥിന് പറ്റിയ ഒരു അബദ്ധം അതാണ്. അദ്ദേഹം സ്പീക്കറായിരിക്കുമ്പോഴും അവിടെ ഇരുന്ന് ഗർജിക്കുന്ന ഒരു സിംഹമായിരുന്നു. മറ്റ് അംഗങ്ങളെ സംസാരിക്കാൻ അനുവദിക്കാത്ത, സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവരുടെ മൈക്ക് ഓഫ് ചെയ്യുന്ന, എല്ലാവരോടും വളരെ റൂഡായിട്ട് പെരുമാറുന്ന, എല്ലാവരെയും വെറുപ്പിച്ച ഒരു പ്രഗത്ഭനായ സ്പീക്കർ ആരാണെന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും സോമനാഥ് ചാറ്റർജിയാണ്. നേരെ മറിച്ച് ബാലയോഗിക്കൊക്കെ ഒരു വിനയമുണ്ടായിരുന്നു, സാങ്മയ്ക്കൊരു നയമുണ്ടായിരുന്നു. ഈ നയവും വിനയവും ഇല്ലാത്ത ധാർഷ്ട്യവും ധിക്കാരവും തൻപ്രമാണിത്തരവും തൻ്റെ ഇടവും തണ്ടും കൊണ്ട് ആളുകളെ വെറുപ്പിച്ച നമ്മുടെ സോമ ഇദ്ദേഹത്തോട് ചോദിച്ചാൽ മതി, സെബാസ്റ്റ്യൻ പോളിനോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജിനോട്, ഇവരൊക്കെ അതിൻ്റെ ദുരന്ത ഫലം അനുഭവിച്ചവരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മുഷ്കും മുട്ടാപ്പോക്ക് വരുന്നു. അങ്ങനെ വളരെ മോശം സ്പീക്കർ എന്ന് പേരെടുത്തു, രാഷ്ട്രപതിയാകാൻ കഴിഞ്ഞില്ല, അതിൻ്റെ നൈരാശ്യം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇടതുപക്ഷ പാർട്ടികൾ പിന്തുണ പിൻവലിക്കുന്നു. പിന്തുണ പിൻവലിക്കുന്നു എന്ന് മാത്രമല്ല, പ്രകാശ് കാരാട്ട് വിചാരിച്ചത് ഈ പിന്തുണ അങ്ങോട്ട് പിൻവലിക്കുന്നു ഈ സർക്കാർ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നതാണ് കോൺഗ്രസ്സുകാരുടെ മക്കൾ. ബി ജെ പിയും ഇടതുപക്ഷ പാർട്ടികളും അതുപോലെയുള്ള എല്ലാ തിരുത്തൽ തിരുമ്മൽവാദികളും ചേർന്ന് മന്ത്രിസഭയെ അട്ടിമറിക്കാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ സോമനാഥ് ചാറ്റർജിയോട് സ്പീക്കർ സ്ഥാനം രാജിവെച്ച് പാർട്ടിയിലേക്ക് തിരിച്ചു വരണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. അത് തന്നെ അസംബന്ധമാണ്. കാരണം സ്പീക്കർ രാഷ്ട്രീയമില്ലാത്ത ആളാണെന്നെ വെപ്പ്. അദ്ദേഹത്തെ പിൻവലിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാലും ഓരോ വോട്ടും പ്രധാനമാണെന്നതുകൊണ്ടോ എന്തോ സ്പീക്കർ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറയും, സ്പീക്കർ നിഷ്പക്ഷനായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, ഞാനിപ്പോൾ രാജിവെക്കുന്നത് ശരിയല്ല എന്ന നിലപാട് അദ്ദേഹം എടുത്തു. അദ്ദേഹം രാജിവെക്കാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. സ്പീക്കറായിരിക്കുമ്പോൾ നിഷ്പക്ഷനാണ്, അദ്ദേഹത്തിന് പാർട്ടിയില്ല. അങ്ങനെ പാർട്ടിയില്ലാത്ത സ്പീക്കറെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇങ്ങനെയൊക്കെയുള്ള പല വിക്രിയകളും നമ്മുടെ നേതാക്കന്മാർ കാണിച്ചു. പുറത്താക്കിയിട്ട് അദ്ദേഹം പുറത്തായില്ല. ഈ പുറത്താക്കി മന്ത്രിസഭയെ തള്ളി താഴ്ത്തിടാൻ പാർട്ടിക്കൊണ്ട് സാധിച്ചതുമില്ല. ആണവ കരാർ ശക്തിയോടുകൂടി നിലവിൽ വന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ ഇല്ലാതെ തന്നെ യു പി എ അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ സി പി എമ്മിൻ്റെ കംപ്ലീറ്റ് നഷ്ടക്കച്ചവടമായി. അതല്ല നഷ്ടം, യഥാർത്ഥ നഷ്ടമല്ല. യു പി എക്കുള്ള പിന്തുണ പിൻവലിച്ചതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതുവരെ തൃണമൂൽ കോൺഗ്രസുമായിട്ട് സഖ്യം ചേരാൻ സോണിയാ കോൺഗ്രസിന് തടസ്സമുണ്ടായിരുന്നു. കാരണം സി പി എമ്മിൻ്റെ പിന്തുണയുടെ ഭരിക്കുന്നത്. സി പി എം പിന്തുണ പോയോടുകൂടി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള സഖ്യം, രാഷ്ട്രീയ ഐക്യം സാധ്യതപ്രാഹിതമാകുകയും അതിൻ്റെ ഫലമായിട്ട് ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന്, ഇടതുപക്ഷ മുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപകടം. ഈ പിന്തുണ പിൻവലിച്ചതുകൊണ്ട് പല അപകടങ്ങൾ സംഭവിച്ചു. ഒന്ന്, മന്ത്രിസഭ വീഴിക്കാൻ കഴിഞ്ഞില്ല, ആണവ കരാറിന് യാതൊരു തകരാറും സംഭവിച്ചില്ല, സോമനാഥിനെ പോലെ ശക്തനായ ഒരു നേതാവിന് നഷ്ടപ്പെട്ടു. എല്ലാത്തിലുപരി ഈ രണ്ട് പ്രധാനപ്പെട്ട വിരോധികൾ തമ്മിലുള്ള ഒരു സഖ്യം സാധ്യതമായി. അതിൻ്റെ ഫലമായിട്ട് പശ്ചിമ ബംഗാൾ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ കോട്ടയിൽ വലിയ തിരിച്ചടി, ആകെ മൊത്തം ടോട്ടൽ നഷ്ടക്കച്ചവടമായിട്ട് പരിണമിച്ചു. അപ്പോൾ ഇതൊക്കെ നഷ്ടക്കച്ചവടമാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞ ആളാണ് സോമനാഥ് ചാറ്റർജി. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഏറ്റവും വലിയ വിരോധം. അതിനുശേഷം അദ്ദേഹം ഒരു ആത്മകഥ എഴുതി പ്രസിദ്ധീകരിച്ചു. അതിൽ ഈ സി പി എമ്മിൻ്റെ പാപ്പരത്തത്തെ വളരെ തുറന്ന് നിശിതമായി വിമർശിച്ചു.
അങ്ങനെ അടിയും കൊണ്ടു പുളിയും കുടിച്ചു കര ഒടുക്കി എന്ന അവസ്ഥയിലായി. അതുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിക്കാർ വളരെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി, നമുക്കറിയാം. അപ്പോൾ വീണ്ടും അഞ്ചു കൊല്ലത്തിനകത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വലിയ തിരിച്ചടി ഉണ്ടായെന്ന് മാത്രമല്ല, ബുദ്ധദേവ് അടക്കമുള്ള നേതാക്കന്മാരൊക്കെ തോറ്റുപോയി, പാർട്ടി തുടച്ചു നീക്കപ്പെട്ടു, വലിയ തിരിച്ചടി. അതൊന്നും തീർന്നില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വേറൊരു സംഗതി കൂടി കാണാൻ കഴിഞ്ഞു. അതായത് ബി ജെ പിയുടെ മുന്നേറ്റം. തൃണമൂൽ കോൺഗ്രസിൻ്റെ ബദൽ ബി ജെ പി ആണ് എന്നവർ പ്രചരിപ്പിക്കുകയും അത് ഏറെക്കുറെ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. സി പി എം നാ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി സോണിയ കോൺഗ്രസുമായിട്ട് മത്സരിക്കുന്ന ഒരു അവസ്ഥയിലെത്തി. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നു. അതായത് മുസ്ലിങ്ങളുടെ വോട്ട് ചെറിയ തോതിലും ഹിന്ദുക്കളുടെ വോട്ട് പൂർണ്ണമായിട്ടും ബി ജെ പി സമാഹരിക്കുകയും അവരുടെ സ്ഥാനാർത്ഥികൾ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്നൊരു ട്രെൻഡ് ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് ഏതാണ്ട് അരുവിക്കര മാ മാതൃകയിലാണ് കാര്യങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ശക്തമായിട്ട് കയറി വരുന്നു. അതേസമയത്ത് സി പി എം അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മത്സരിക്കും. അപ്പോഴാണ് മാത്രമല്ല കോൺഗ്രസുമായിട്ടൊരു സഖ്യത്തെക്കുറിച്ച് പോലും നേതാക്കന്മാർ ആലോചിക്കുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കും. അപ്പോഴാണ് സോമനാഥിനെ പോലെ പഴയ ഒരു പടക്കുതിരയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്.
ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എയിൽ നിന്ന് വിട്ടുപോകുന്നത് രാഷ്ട്രീയമായ ഒരു വിഡ്ഢിത്തരമാണെന്ന് തുറന്നു പറഞ്ഞ ചാറ്റർജിയെ ഈ തിരികെ കൊണ്ടുവന്നതിൻ്റെ രാഷ്ട്രീയ സൂചന എന്തായിരിക്കും?
അല്ല, അതിലെ രാഷ്ട്രീയ സൂചന വളരെ വ്യക്തമാണ്. പാർട്ടി വളരെ ദയനീയമായ അവസ്ഥയിലാണ്. കാരണം സോമനാഥ് ചാറ്റർജിയെ പോലെ പ്രഗത്ഭൻ, സോമനാഥ് ചാറ്റർജി വലിയ ജനപിന്തുണയുള്ള ആളല്ല, എന്നാലും നല്ല തലയെടുപ്പുള്ള താൻപോരിമയുള്ള ഒരു നേതാവാണ്, ശക്തനായ ഒരു വക്താവാണ്. അങ്ങനെ ഒരാളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത തെറ്റുകൾ, അദ്ദേഹം ചെയ്തതിനേക്കാൾ വലിയ തെറ്റ് പാർട്ടിക്ക് പറ്റിയെന്നുള്ളതാണ്. അദ്ദേഹം ചെയ്തത് ഒരു പക്ഷേ പാർലമെൻ്ററി അവസരവാദമാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി സ്പീക്കറായിട്ട് അഞ്ച് കൊല്ലം പൂർത്തീകരിക്കാൻ വേണ്ടി അദ്ദേഹം പാർട്ടിയെ ഒറ്റുകൊടുത്തു എന്ന് പാർട്ടിക്കാരുടെ ഭാഗത്ത് നോക്കുമ്പോൾ വേണമെങ്കിൽ ചിന്തിക്കാം, അത് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. കുറച്ച് സത്യം അതിൻ്റെ അകത്തുണ്ട് എന്ന് വിചാരിച്ചോളൂ. എങ്കിൽ പോലും അദ്ദേഹം എടുത്ത നിലപാട് ശരിയായിരുന്നു. ഞാനീ പറഞ്ഞില്ലേ, സോണിയ കോൺഗ്രസുമായിട്ട് തൃണമൂൽ കോൺഗ്രസിന് സഖ്യം ചേരാനുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയത് ഈ പാപ്പരത്തമാണ്, ഈ തെറ്റായ തീരുമാനമാണ്. ഏറ്റവും നല്ല ഉദ്ദേശത്തോടെ എടുത്തു എന്ന് നമ്മൾ കരുതുന്ന ഈ തീരുമാനം തെറ്റായിരുന്നു, രാഷ്ട്രീയമായിട്ട് വലിയ തെറ്റായിരുന്നു, അസംബന്ധമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പാർട്ടിയുടെ അടിത്തറ, പാർട്ടിയുടെ അസ്തിത്വം തന്നെ അപകടത്തിലാവുന്നൊരു ഘട്ടത്തിലേക്ക് പോയി. പിന്നെ ഒരിക്കലും പാർട്ടിക്ക് അതിൽ തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഒരു ചെളിക്കുഴിയിൽ വീണുപോയി. കരകയറാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഈ ചെളിയിലേക്ക് പൂണ്ടു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഈ കോൺഗ്രസ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നുവെന്നുള്ള രാഷ്ട്രപതിക്കുള്ള സി പി എമ്മിൻ്റെ കത്തിൽ ഒപ്പിടാതിരുന്ന സോമനാഥ് ചാറ്റർജിയെ ഈ ജ്യോതി ബസുവിൻ്റെ നൂറ്റി രണ്ടാം ജന്മവാർഷിക സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചത് ഒരു പുതിയ രാഷ്ട്രീയത്തിലേക്കുള്ള സി പി എമ്മിൻ്റെ ചുവടുവെപ്പായി കാണാൻ കഴിയുമോ?
അതിൽ വളരെ വ്യക്തമായ രാഷ്ട്രീയ സൂചനയുണ്ട്. ജ്യോതി ബസു തന്നെ നമുക്കറിയാം, ഈ പാർട്ടിയുടെ പല നയപരിപാടികളോടും പുറംതിരിഞ്ഞു നിന്ന ആളാണ്. അതിനോട് പരസ്യമായി വിയോജിച്ച ആളാണ്. അദ്ദേഹത്തിന് അങ്ങനെ മറച്ചു വയ്ക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പാർട്ടി ചരിത്രപരമായി വിഡ്ഢിത്തം എന്നൊക്കെ പറയാൻ അദ്ദേഹത്തിന് യാതൊരു കൂസലും ഉണ്ടല്ലോ. കാരണം അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ എന്താണ്, അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണ്. വി എസിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബലം അറിയാം.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിഞ്ഞത്. സോമനാഥ് ചാറ്റർജി അത്രയും ജനപിന്തുണയുള്ള ആളല്ലെങ്കിലും ആൾ പ്രഗത്ഭനാണ്. അദ്ദേഹത്തിൻ്റെ ശക്തിയും ദൗർബല്യവും അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു നിലപാടെടുത്തത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ജ്യോതി ബസുവിനെ അനുസ്മരിക്കുന്ന ഒരു വേദിയിലേക്ക് സോമനാഥ് ചാറ്റർജിയെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വ്യക്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ട്. അതായത് പാർട്ടിയുടെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥ, തൃണമൂൽ കോൺഗ്രസിന് നേർക്ക് നേർ നിന്ന് എതിർക്കാൻ പറ്റാത്തൊരു സാഹചര്യം, സി പി എമ്മിൻ്റെ ഓഫീസുകൾ അങ്ങനെ പാടെ ബി ജെ പിയുടെ ഓഫീസുകളായിട്ട് മാറുകയും പാർട്ടി സഖാക്കൾ ഇടികൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, തൃണമൂൽ കോൺഗ്രസ്സുകാരുടെ ഇടികൊള്ളാതിരിക്കാൻ വേണ്ടി ബി ജെ പിക്കാരാകുകയും ചെയ്തു, മുസ്ലിങ്ങളടക്കം. സ്വാഭാവികമായിട്ടും അതൊരു മന മാനസാന്തരത്തിൻ്റെ ഭാഗമായിട്ട് മനപരിവർത്തനം വന്നിട്ട് ബി ജെ പി ചേരുന്നതല്ല. ബി ജെ പിയിലാണെങ്കിൽ തല്ലുകൊള്ളാതെ നിൽക്കാം, സി പി എമ്മിലാണെങ്കിൽ ഇടികൊള്ളാം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. എന്ന് മാത്രമല്ല, സോണിയാഗാന്ധിയുടെ കോൺഗ്രസുമായിട്ട് സഖ്യം ചേരുന്നതിനെക്കുറിച്ച് പാർട്ടിക്കാർ ഒളിഞ്ഞും തെളിഞ്ഞും സംസാരിക്കാൻ തുടങ്ങി. അടുത്ത കൊല്ലം മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, ഒരു കൊല്ലം തികച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു നിലപാട് മാറ്റത്തെ ചർച്ച ചെയ്യേണ്ടത്.
ഈ കേരളത്തിൽ പോലും ബി ജെ പി ശക്തിപ്പെടുന്ന അവസരത്തിൽ ഇരു ശത്രുവാദം ഉപേക്ഷിച്ച് മുഖ്യ ശത്രുവാദം ഉയർത്തിപ്പിടിച്ച് ബി ജെ പിയെ എതിർക്കാൻ ഒരു പൊതുമുന്നണിയുടെ ആവശ്യമുണ്ടോ?
അല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി കുറച്ച് വ്യത്യസ്തമാണ്. കാരണം എപ്പോഴും പ്രധാനപ്പെട്ട പാർട്ടി സി പി എം ആണ്. കോൺഗ്രസിനെ തന്നെയാണ് സി പി എമ്മിന് തോൽപ്പിക്കേണ്ടത്. അതേസമയത്ത് ബി ജെ പി അധികം പ്രബലമാകാനും പാടില്ല. ബി ജെ പി ശക്തമാകുന്നോർത്തും സി പി എമ്മിൻ്റെ സ്ഥിതി ബുദ്ധിമുട്ടാവും. പ്രധാന ശത്രു കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കണം. കോൺഗ്രസോടൊപ്പമുള്ള കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് എന്നീ കക്ഷികളെയും തോൽപ്പിക്കണം. സി പി എമ്മിൻ്റെ വോട്ട് ബേസ് ഹിന്ദു വോട്ട് ബേസാണ്. പ്രത്യേകിച്ച് ഒ ബി സി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടാണ്. സവർണ വോട്ടുകളേക്കാൾ ഈ വിഭാഗമാണ്. ആ വിഭാഗത്തിൽ കൂടി ബി ജെ പി കടന്നു കയറാൻ ശ്രമിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ സപ്പോർട്ട് കിട്ടും, പുലയ മഹാസഭയുടെ ടി വി ബാബുവിൻ്റെ സപ്പോർട്ട് കിട്ടും, ശിവഗിരിയിൽ നരേന്ദ്രമോദിയെ ആനയിക്കും. അത് ചെറിയ കാര്യമല്ല. പ്രവീൺ തൊഗാഡിയ വെള്ളാപ്പള്ളിയുടെ നാടിപിടിപ്പ് പരിശോധിക്കും. ടി വി ബാബുവിൻ്റെ കായൽ സമ്മേളനത്തിൽ നരേന്ദ്രമോദി പ്രധാന അതിഥിയായി പങ്കെടുക്കുന്നു. അയ്യങ്കാളിയുടെ ജന്മദിനം ഡൽഹിയിൽ വെച്ച് ആഘോഷിക്കും. ചെറിയ ഇങ്ങനെ ഒരു കടന്നുകയറ്റത്തിൻ്റെ ശ്രമമാണ്. അതെന്തുമാത്രം വിജയിക്കും? ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ പോലെ പൊതുതെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. സി പി എമ്മിൽ നിന്ന് ആളുകൾ വിട്ടുപോകുന്നു. വിട്ടുപോകുന്നത് ബി ജെ പിയിലേക്കാണ്, അല്ലാണ്ട് സി പി I M എല്ലേക്കല്ല, C P ഐയിലേക്കല്ല, R S പിയിലേക്ക് പോലുമല്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ സംസ്ഥാനത്ത് നിലനിൽക്കണം. അപ്പോൾ ആ നിലയ്ക്ക് ബി ജെ പി ശക്തിപ്പെടാതെ നോക്കണം, അതേസമയത്ത് കോൺഗ്രസിനെ തോൽപ്പിക്കണം. ഇതാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ ദ്വിമുഖ ആക്രമണ തന്ത്രമാണ്.
ഈ കേരളത്തിൽ നിന്നും ഈ വർഷം ഏകദേശം കാൽ ലക്ഷത്തോളം പേരാണ് പാർട്ടി മെമ്പർഷിപ്പ് ഉപേക്ഷിച്ചത്. ഇങ്ങനെയുള്ള കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഒരു പുനഃപരിശോധനയ്ക്ക് അത് പാർട്ടിയെ പ്രേരിപ്പിക്കുമോ?
അല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്. ഇത്ര നാൾ വിഭാഗീയതയില്ല, ബൂർഷ്വാ മാധ്യമങ്ങളുടെ കുപ്രചരണമാണ് എന്നൊക്കെ പറഞ്ഞത്. പിന്നെ കോട്ടയം സമ്മേളനം നടക്കുമ്പോൾ പിണറായി വിജയൻ പറഞ്ഞു ഇതോടെ ഈ വിഭാഗീയത ഇല്ലാതായി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ഈ ഭാസുരേന്ദ്രബാബു മാധവൻകുട്ടിയൊക്കെ അത് ആവർത്തിച്ചു. വിഭാഗീയത എന്ന് പറഞ്ഞ വാക്ക് തന്നെ ഇപ്പോൾ പാർട്ടിയുടെ ഡിക്ഷണറിയിലില്ല. ശബ്ദതാരാവലിയിൽ ആ വാക്ക് എടുത്തു കളഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കറിയാം വിഭാഗീയത ഒരു കുറവുമില്ല. ആലപ്പുഴ സമ്മേളനത്തിൽ വിഭാഗീയതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ അച്യുതാനന്ദൻ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയതും ആ പാർട്ടിക്കാർ വീട്ടിൽ പോയി വിളിച്ചിട്ടും അദ്ദേഹം അത് ചെവിക്കൊള്ളാതെ തിരുവനന്തപുരത്തേക്ക് പോയതും. അദ്ദേഹം പൊതുയോഗത്തിലെങ്കിലും എത്തുമെന്ന് വിചാരിച്ചാൽ അതും ഉണ്ടായില്ല. എ കെ ജി സെൻറ്ററിൽ തന്നെ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി വി എസിനെതിരെ അപലപിച്ച് പത്രസമ്മേളനം, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരിക്കലും ആ വിഭാഗീയത കെട്ടടങ്ങിയിട്ടില്ല. ആ വികാരം ഇപ്പോഴും അവിടെ ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പാർട്ടി കടന്നു പോകുന്നത്. അതുകൊണ്ട് വലിയൊരു പുനഃപരിശോധന ആവശ്യമായിട്ട് വരണം. പാർട്ടിക്കകത്ത് ഐക്യം ഉണ്ടാക്കണം, പിന്നെ ഇടതുപക്ഷ മുന്നണിയിൽ ഐക്യം ഉണ്ടാക്കണം. അങ്ങനെ ശക്തമായ ഐക്യം ഉണ്ടാക്കിയതിന് ശേഷം തെരഞ്ഞെടുപ്പിനെ നേരിടണം. അല്ലാതെ നേരിട്ടാൽ വലിയ പരി വലിയ പരിതാപകരമായ അവസ്ഥയിലേക്ക് ചെന്നെത്തും.
പാർട്ടി ഒരു നിലനിൽപ്പ് ഭീഷണി നേരിടുന്നുവെന്ന യാഥാർത്ഥ്യം സി പി എം തിരിച്ചറിയുന്നതിൻ്റെ സൂചകമായി ഈ സോമനാഥ് ചാറ്റർജിയുടെ തിരിച്ചുവരവിനെ നമുക്ക് കാണാൻ കഴിയുമോ?
ആ രീതിയിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അത് ഇന്ത്യയിൽ പൊതുവേ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയുടെ കാലമാണ്. ഇതിൽ നിന്ന് അത്ര എളുപ്പം കരകയറാൻ കഴിയുകയില്ലെന്ന് പാർട്ടി നേതാക്കൾ തന്നെ പറയും. അപ്പോൾ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടികളുടെ ഒരു പുനരേകീകരണം ഉണ്ടാകും. നക്സൽ ഗ്രൂപ്പുകളടക്കം, ആർ എസ് പി അടക്കം, ഫോർവേഡ് ബ്ലോക്ക് അടക്കം, മഹാരാഷ്ട്രയിലെ P peasants and workers party അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ, പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ജനതാ പരിവാർ എന്ന് നമ്മളിപ്പോൾ പറയുന്ന പഴയ സോഷ്യലിസ്റ്റ് പാർട്ടി, അവരുമായിട്ട് ചേരണം. പിന്നെ കോൺഗ്രസിനകത്ത് തന്നെയുള്ള പുരോഗമനവാദികളുമായിട്ടുള്ള ഒരു റീ അലൈൻമെൻറ്റ് ഉണ്ടാകും. അങ്ങനെ മാത്രമേ ഇന്നത്തെ കാലത്ത് ബി ജെ പിയെ ചെറുക്കാൻ കഴിയുള്ളൂ. ബി ജെ പി അത്രയും ശക്തമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പാർലമെൻറ്റിൽ അവർക്ക് കേവല ഭൂരിപക്ഷമുണ്ട് എന്ന് മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും അവർക്ക് ഭൂരിപക്ഷമുണ്ട്. വൈകാതെ ഒരു പക്ഷേ അടുത്ത വർഷം അവസാനമാകുമ്പോഴത്തേക്കും, രണ്ടായിരത്തി പതിനഞ്ച് അവസാനിക്കുമ്പോഴത്തേക്കും രാജ്യസഭയിലും അവർ ഏറെക്കുറെ കേവല ഭൂരിപക്ഷത്തോളം എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും അവർക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തി വളരെ എളുപ്പത്തിൽ ജയിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സംസ്ഥാന നിയമസഭകളിലേക്ക് വോട്ടുണ്ടല്ലോ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് മുതലായ പോസ്റ്റിലേക്ക് ബി ജെ പിക്കാർ വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. പണ്ട് കോൺഗ്രസിനുണ്ടായിരുന്ന പോലത്തെ ഒരു അപ്രമാദിത്വത്തിലേക്ക് ബി ജെ പി കയറാൻ പോകുമ്പോൾ എങ്ങനെ ഇതിനെ ചെറുത്ത് നിൽക്കാം? അപ്പോൾ അത് വലിയ പ്രശ്നമാണ്. സി പി എമ്മിന് മാത്രമല്ല, ഇടതുപക്ഷക്കാർ പൊതുവേ മതേതര ചിന്താധികാരടക്കം എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ വിഷയമാണ്. അപ്പോൾ അതിലേക്കുള്ളൊരു ചുവടുവെപ്പായിട്ടാണ് ഈ ചെറിയ പഴയ കാലത്തെ ചെറിയ പിണക്കങ്ങൾ ഒക്കെ ഉപേക്ഷിച്ച് സോമനാഥ് ചാറ്റർജി പാർട്ടിക്ക് ഒരുപാട് സംഭാവന ചെയ്ത ആളാണ്. പാർട്ടിയെ കൊണ്ട് ഒരുപാട് പ്രയോജനം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങൾ ഓർമ്മിക്കുക, ചെറിയ പിണക്കങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുക.
ഈ അന്ധവിശ്വാസം, അതുപോലെ ജാതി ചിന്ത, പഴഞ്ചൻ ആചാരങ്ങൾ, അഴിമതി എന്നിവ രണ്ടായിരത്തി ഒൻപതിലെ തിരുത്തൽ രേഖയിൽ സി പി എം പറഞ്ഞിരുന്നു. ഈ ആറ് കൊല്ലം പിന്നിട്ടിട്ടും ഇതിൽ ഏതെങ്കിലും തിരുത്താനായി സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു തിരുത്തലും വരുത്തിയതായിട്ട് നമുക്കറിയില്ല. വരുത്തണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ഉദാഹരണത്തിന് പാർട്ടി മെമ്പർമാർ അല്ലെങ്കിൽ പാർട്ടി ഭാരവാഹികൾ ദേവാലയങ്ങളിൽ വെച്ച് വിവാഹം കഴിക്കരുത് എന്നുള്ള രീതിയിൽ എന്തോ ഒരു ക്രമം. ഇപ്പോൾ എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത് ബ്രാഞ്ച് സെക്രട്ടറി ഇവിടെ കല്യാണ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചാണ് നടത്തിയത്, പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ നമ്മളൊക്കെ വളരെ രോമാഞ്ച കഞ്ചുകിതം അണിഞ്ഞിട്ടാണ് അവിടെ ചെന്നത്. പക്ഷേ കാഴ്ച എന്തായിരുന്നു വെച്ചാൽ ഇദ്ദേഹം പാർട്ടിയുടെ സ്പെഷ്യൽ പെർമിഷൻ മേടിച്ച് അമ്പലത്തിൽ വെച്ച് താലി കെട്ടി, അതിനുശേഷം സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് കല്യാണം കഴിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ തിരുത്തി കഴിഞ്ഞാൽ വലിയ മോശം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പല കാരണങ്ങളാൽ പല കാലഘട്ടങ്ങളിലായിട്ട് സി പി എം വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരുന്ന ഒരു സൂചനയായി സോമനാഥ് ചാറ്റർജി തിരികെ കൊണ്ടുവരുന്ന പ്രക്രിയയെ വിശേഷിപ്പിക്കാൻ കഴിയുമോ?
അങ്ങനെ വേണം വിചാരിക്കാൻ. ഇപ്പോൾ ഗൗരിയമ്മയുടെ കാര്യത്തിലുണ്ടായ പോലെ, എം വി രാഘവൻ്റെ കാര്യത്തിലുണ്ടായ പോലെ പാർട്ടി വിട്ടുപോയ മറ്റാളുകൾ എല്ലാം തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ, അങ്ങനെ ഒരു മൊത്തത്തിൽ പാർട്ടി തെറ്റ് തിരുത്തുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് കണക്കാക്കാൻ അതിനാണ് സാധ്യത. അങ്ങനെ വേണം വിചാരിക്കാൻ.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.